നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നടികർ തിലകം, നടികർ തിലകം എന്നായിരുന്നു ഈ സിനിമയുടെ ആദ്യത്തെ പേര്. പിന്നീട് പ്രഭു ഇടപെട്ടുകൊണ്ടങ്ങാണ്ടാണ് ഈ സിനിമയുടെ ഈ തിലകം എന്നുള്ളത് മാറ്റിയിട്ട് പിന്നെ നടികർ എന്ന് മാത്രമായത്. എന്താ ലാൽ ജൂനിയർ ആണ് സിനിമ സംവിധാനം ചെയ്തത്. സിനിമയെക്കുറിച്ചിട്ടുള്ള നമ്മുടെ റെസ്പോൺസും പബ്ലിക് റെസ്പോൺസും അതോടൊപ്പം തന്നെ നമ്മളുടെ റിവ്യൂ ഒക്കെ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ കോക്കിൻ്റെ മലങ്കൾട്ട് റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കോക്ക് ഈ സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള റിവ്യൂ, ആ റിവ്യൂയുടെ റിയാക്ഷൻ വീഡിയോ ആണ് നമ്മളിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. കാരണം കോക്കിനെ കുറിച്ചിട്ട് നമുക്കറിയാം, കോക്ക് ഒരുപാട് സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുണ്ട്, കുറേ സിനിമകൾക്ക് പോസിറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. അതായത് മോശം സിനിമകൾക്ക് പോസിറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ അശ്വന്ത് കോക്ക്. അത് എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? സിനിമാ മേഖലയിൽ നിന്നൊക്കെ അത്യാവശ്യം തുട്ടൊക്കെ മേടിച്ചിട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്നുകൊണ്ട് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അശ്വന്ത് കോക്ക്. അശ്വന്ത് കോക്കിൻ്റെ ചില റിവ്യൂകളൊക്കെ എനിക്കും ഇഷ്ടമാണ്. കാരണം നിഷ്പക്ഷമായിട്ട് പറഞ്ഞിട്ടുള്ള റിവ്യൂസൊക്കെ നമുക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് അശ്വന്ത് കോക്ക് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കുക. കാരണം ഇതിനെക്കുറിച്ചിട്ട് നെഗറ്റീവ് ആണോ പറയുന്നത്, പോസിറ്റീവ് ആണോ പറയുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. നമുക്ക് നേരെ എന്തായാലും അശ്വന്ത് കോക്കിൻ്റെ ഈ മലങ്കൾട്ട് റിവ്യൂവിലേക്ക് ഒന്ന് പോകാം അല്ലേ? പോവാം.
Hi all, this cock. Nadikar Thilakam എന്നായിരുന്നു ഈ സിനിമയുടെ ആദ്യത്തെ പേര്. മണി പസിക്കുന്ന മണി, മണി പസിക്കുന്ന മണി. പ്രഭു തമിഴ്നാടൻ പറഞ്ഞതിൻ്റെ പ്രകാരം ആ പേര് മാറ്റി നടികർ തിലകം മാറ്റി Nadikar. Lal junior director, writer Suvin Somasekhar. Lal ജൂനിയറിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ അറിയാലോ, ടെക്നിക്കലി നല്ല സൗണ്ടാണ്, വളരെ റിച്ച് ഫ്രെയിംസ് ഉള്ള, വളരെ കളർഫുള്ളായിട്ടുള്ള. അതിലെടുത്ത് പറയേണ്ടത് ടൊവിയുടെ കോസ്റ്റ്യൂംസ്, അതുപോലെ തന്നെ സൗബിൻ്റെ കോസ്റ്റ്യൂംസ്, ബാലുവിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ നല്ല പൊളിയാണ്. കോസ്റ്റ്യൂംസ് ചെയ്ത് ടൊവിയുടെ ഒരു സിമ്പിൾ ഇൻട്രോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിയുടെ ആ ഒരു ഓറ കാണിക്കുന്ന, ആ ഒരു സ്റ്റാർഡം കാണിക്കുന്ന, പുള്ളിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കുന്ന ഷോർട്സ് ഉണ്ട്. അതിൽ തന്നെ എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഒരു ട്രോയിലെ ബ്രാഡ് പിറ്റിനൊക്കെ പോലെ ഒരു ലുക്കുള്ള ടൊവിയുടെ ബോഡി അറിയാലോ, സെറ്റാണ്. അപ്പോൾ കറക്റ്റ് ഒരു ബ്രാഡ് പിറ്റ് ലുക്ക് പിടിച്ചിട്ട് ഹെയറൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി പരിപാടി. അത് കഴിഞ്ഞ് അങ്ങോട്ട് പുള്ളിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ, എസ്പെഷ്യലി ഒരു കണ്ടംപററി സിനിമ ലൈഫ് എങ്ങനെയാണോ അതിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. എല്ലാം പച്ചക്കനെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊടിയടിക്കുന്നതായി കഴിഞ്ഞാലും സ്റ്റെഫ് അടിക്കുന്നതായി കഴിഞ്ഞാലും ഗേൾസിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാലും എല്ലാം പാർട്ടിങ് പരിപാടി, ഹൈ ഫ്ലൈ ലൈഫ് സ്റ്റൈല്, കൂടെ കുറേ സഹായികൾ. ബാലുവാണ് ടൊവിനോയുടെ സഹായി. സുരേഷ് കൃഷ്ണയുണ്ട് മാനേജറായിട്ട്. സുരേഷ് കൃഷ്ണ മാനേജറാണോ പ്രൊഡക്ഷൻ കൺട്രോളാണോ അറിയില്ല, പുള്ളി വളരെ കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ടൈമിങ് കറക്റ്റായിരുന്നു കോമഡി പരിപാടിയൊക്കെ. tovino കിഡുമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഒരേ സമയം ആക്ടറായിട്ടും, അതായത് ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന ആക്ടറായിട്ടും ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന മനുഷ്യനായിട്ടും ആ രണ്ട് കോൺഫ്ലിക്റ്റും രണ്ട് ഡ്യുവലിറ്റിയും കൂടെ കൃത്യമായിട്ട് സമന്വയിപ്പിച്ചുകൊണ്ട് tovino ചെയ്തിട്ടുണ്ട്. But at the same time സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത്, സിനിമയ്ക്കുള്ള സിനിമയൊക്കെ പറയുന്ന സമയത്ത് ഇവർ പ്രതീക്ഷിച്ചത് ആ സീന് കഴിയുമ്പോഴത്തേക്ക് വൻ കയ്യടിയാണ്. പക്ഷേ അയ്യോ എന്തെന്തോ കാണിച്ച് വെച്ചിരിക്കുന്നു തോന്നുന്ന അവസ്ഥയിലായിരുന്നു. അവിടെ അനൂപ് മേനോൻ എന്ന് പറയുന്ന ഫാക്ടർ, പുള്ളിക്ക് തീരെ വയ്യ കേട്ടോ. എത്ര കാലമായി അനൂപ് മേനോനായിട്ട് തന്നെ അഭിനയിക്കുന്നു. ഏതെങ്കിലും ഒരു ക്യാരക്ടറായിട്ട് പുള്ളി എപ്പോഴെങ്കിലും മാറിയിട്ടുണ്ടോ? ഒന്നാമത് ലാലേട്ടൻ ലൈറ്റാണ്. എന്നിട്ട് വന്നിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള ലാസ്റ്റ് കുറേ ഭയങ്കര ഡ്യൂറേഷനും ആ സീനിന്. ആൾക്കാർ ഇത് കണ്ടിരിക്കേണ്ടത് എത്ര സമയം ഇത്. tovinoയുടെ ചൈൽഡ്ഹുഡും അതുപോലെ തന്നെ ആ കോൺഫ്ലിക്റ്റും മോം സൺ കോൺഫ്ലിക്റ്റും ഫാമിലി കോൺഫ്ലിക്റ്റും ഇതെല്ലാം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുത്ത് പടം അങ്ങനെ പോയി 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 അവിടെ എത്തിയപ്പോൾ പടം അങ്ങ് ബ്ലോക്കായിപ്പോയി. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് അയ്യോ ഇതങ്ങ് തീർന്നാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിപ്പോയി കാര്യങ്ങൾ. അവിടേക്കാണ് പടം വല്ലാതെ ലോ ആയിട്ടുള്ളത്. tovino എടുത്തു പറയേണ്ടത് സുപ്രസിദ്ധ മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ യുവനടനുമായ ഹൈദരാലി ഇതിൽ ഒരു മികച്ച വേഷം ചെയ്തിട്ടുണ്ട്. ഇനി ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് സിനിമയിലെ ക്യാരക്ടറല്ലേ, മറ്റ് സിനിമകളുടെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് അഭിനയിച്ച ആളുകൾ ജംഗ്ലി റമ്മി, താടിലാൽ, ജൂനിയർ ലാലിൻ്റെ അച്ഛൻ, പിന്നെ മണിക്കുട്ടൻ, പിന്നെ ഏതോ പട്ടാളപ്പടം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ കൃഷ്ണയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കോള് വരെ പല ആൾക്കാരും വിളിക്കും. കേരളത്തിൽ സിനിമാക്കാർ ഏറ്റവും കൂടുതൽ വിളിക്കുന്ന നമ്പർ സുരേഷ് കൃഷ്ണയുടെ ക്യാരക്ടർ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു കോള് വരുമ്പോൾ പറയുന്നുണ്ട് ഉണ്ണി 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 ബി ബി ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറഞ്ഞാണ്. പിന്നെ FFK കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ റിവ്യൂസിനെ കുറിച്ചൊന്നും പരാമർശിച്ചിട്ടൊന്നുമില്ല. കൈയടിക്കണം എന്ന് അവർ ചെയ്ത സീനിന് കൈയടിക്കാൻ വേണ്ടി തോന്നിയിട്ടില്ല. ആ സീനൊക്കെ കഴിഞ്ഞാൽ മതിയെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു ചക്ക കുഴഞ്ഞ പോലെ കുഴഞ്ഞു കിടക്കുന്ന ഒരു പടം.
കാരണം വലിയ മോശമായ രീതിയിലൊന്നും അങ്ങനെ കീറി മുറിച്ചിട്ട്, കാരണം സാധാരണ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ആ ഒരു കോസ്റ്റ്യൂമിൽ വന്നിരിക്കും, എന്നിട്ട് ബോഡി ഷേമിങ് നടത്തുന്ന സാധാരണ ഒരു പതിവാണ് പുള്ളിയുടേത്. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മൃദു ആയിട്ടുള്ള രീതിയിൽ, അതായത് വലുതായിട്ടൊന്നും കീറി മുറിക്കാത്ത രീതിയിൽ ആ സിനിമയെക്കുറിച്ചിട്ടൊരു റിവ്യൂ പറഞ്ഞ് പുള്ളി അങ്ങ് പോയി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതിനകത്ത് പിന്നെ അലിയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. കാരണം അലിയെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അലിയും ഇദ്ദേഹം തമ്മിലുള്ള ചെറിയ പോട്ടിയൊക്കെ നമുക്കറിയാമായിരുന്നല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നടികർ എന്ന് പറയുന്ന സിനിമ അത് ഒരു ആവറേജ് ഫീൽ നൽകിയിട്ടുള്ളൊരു സിനിമ. കാരണം അതിനകത്ത് പബ്ലിക് റെസ്പോൺസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല ആൾക്കാരുടെ റിവ്യൂ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനകത്തൊക്കെ ഒരു ആവറേജ് റിപ്പോർട്ടാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമൻസ് ബേസ് ഇവരെല്ലാവരും അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും കിഡിലൻ പെർഫോമൻസ് ആണ് അതിനകത്ത് അവരെല്ലാവരും അതേപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇതിൻ്റെ കണ്ടന്റ് ബേസ് അത് വീക്കാണ്. കാരണം കണ്ടന്റ് വളരെ വീക്കാണ്. കാരണം ഇത് സത്യത്തിൽ മലയാള സിനിമയെ ഊക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഇത് തോന്നി. കാരണം മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ഈ സിനിമ തുറന്ന് കാണിക്കുന്നുണ്ട്. പല ആൾക്കാർക്ക് കിട്ടും സിനിമയിൽ നല്ല രീതിയിൽ കൊട്ടും കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സിനിമ. എന്തായാലും നമ്മുടെ അശ്വന്ത് കോക്ക് പറഞ്ഞിട്ടുള്ള ഈ റിവ്യൂയുടെ ഒരു റിയാക്ഷൻ വീഡിയോ മാത്രമാണ് നമ്മളിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം സിനിമ.